നമസ്കാരം. നമ്മുടെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ഇഷ്യൂ എല്ലാവരും കേട്ട് കാണും. ഒരു പ്രത്യേക നിസ്കാര റൂം വേണമെന്ന് ചോദിച്ചുകൊണ്ട് കുട്ടികൾ ആ പ്രിൻസിപ്പലിനെ ആ റൂമിനകത്ത് അടച്ചിടുകയും തുടർന്നുണ്ടായ കുറേ പ്രശ്നങ്ങളും. തൊട്ടാ പൊള്ളുന്ന ഇഷ്യൂ ആണ്. അപ്പം വളരെ സൂക്ഷിച്ച് വേണം അതെല്ലാവരും കൈകാര്യം ചെയ്യാൻ. കാരണം പിള്ളേരാണ്, അവർക്കിത് അറിയത്തില്ല ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പം പല യൂട്യൂബുകളിലും ഈ ഇപ്പോൾ വീഡിയോ ഇടാൻ തന്നെ കാരണം ഇതിനെ വളരെയായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട് പലരും. അതിലെ ഈവൻ ചെറിയ കമൻറ്റുകൾ എടുത്ത് വെച്ചിട്ട് വരെ അടുത്ത ഒരു കണ്ടന്റായിട്ട് പലരും പറയുന്നുണ്ട്. ഇത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നൊരു ആവശ്യമാണ് എനിക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇങ്ങനെയുള്ള കണ്ടന്റുകൾ അധികം പ്രോത്സാഹിപ്പിക്കരുത്. കാരണം ഇത് എല്ലാവർക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുക്കാൻ സാധ്യതയുള്ള സംഭവങ്ങളാണ്. മാക്സിമം ഒഴിവാക്കുക, അത്രേ ഉള്ളൂ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ഈ ഇടയ്ക്ക് എൻ്റെ കൂടെ പഠിച്ചൊരു, ഞാൻ ഡൽഹിയിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഓർത്തോയിൽ വർക്ക് ചെയ്യുന്ന co J co non P G J R ആയിട്ടുള്ള ഒരു സിംഗ് ആയിരുന്നു, പഞ്ചാബിക്കാരനായിരുന്നു, എന്തോ ജസ്ബീർ സിംഗ് എന്തോ മറ്റോ ആയിരുന്നു പേര്. ഇപ്പോൾ എൻ്റെ കോൺടാക്റ്റ് ഇല്ല, പക്ഷേ ഫേസ്ബുക്കിലെ ഫ്രണ്ടാണ്. അപ്പോൾ അന്ന് ആ സമയത്ത് നമ്മൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് നമ്മൾ ഓട്ടിക്ക് കയറുന്ന സമയത്ത് ഈ പുള്ളിക്കാർ ഈ ടർബൻ അഴിച്ചു വയ്ക്കും. ടർബൻ എന്ന് വെച്ചാൽ അവരുടെ ഒരു കെട്ടുണ്ട് സിംഗാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് അഴിച്ചു വെക്കുന്ന സമയത്ത് ഇയാളെ ഫേസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും ആ ടർബൻ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. അത് വേറെ കാര്യം. അപ്പോഴത്തേക്ക് ഞാൻ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഇത് ഇട്ടുകൊണ്ടകത്തോട്ട് പൊക്കൂടെ, സാറിനത് ചോദിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയാറുണ്ട് അത് ശരിയല്ല, അത് ഒ ടിക്കകത്ത് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് നമ്മളത് ചെയ്യുന്നതും പുറത്ത് അദ്ദേഹത്തിൻ്റെ റിലീജിയസ് ഭാഗമായിട്ട് കൊണ്ടുപോകുന്നത് രണ്ടും രണ്ടാണ്. വിശ്വാസവും സയൻസും രണ്ടും രണ്ടാണ്. അത് അത് അങ്ങനെ എടുക്കാവൂ, അതാണ് ഏറ്റവും നല്ലത്, അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് റെസ്പെക്റ്റ് തോന്നി. ഇപ്പോൾ അദ്ദേഹം ഇന്ത്യൻ ആർമിയിലെ മെഡിക്കൽ കോ മെഡിക്കൽ ഓഫീസറായിട്ട്, ആർമി മെഡിക്കൽ ഓഫീസറിൻ്റെ അന്നത്തെ രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതിലെ എങ്ങാണ്ട് കയറി അന്ന് ഇപ്പോൾ ആർമിയിലാണ് പുള്ളിക്കാരൻ. സോ ആ ഒരു റെസ്പെക്റ്റ് എനിക്ക് പിള്ളേ ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു റെസ്പെക്റ്റാണ് എനിക്ക് അങ്ങ് അദ്ദേഹത്തിനുള്ളത്. അതണക്ക് തന്നെ ഇപ്പം ഈ ഇടയ്ക്ക് നമ്മൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഹിജാബ് ധരിച്ച് ഓട്ടിക്കകത്ത് കയറട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഏഴ് കുട്ടികളുടെ ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു മെഡിക്കൽ കോളേജിലോട്ട്. അന്ന് ആ പ്രശ്നം അവിടെ തീർത്തു. കാരണം അതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്. ഓട്ടിക്കകത്ത് എങ്ങനെയാണെന്നുള്ളത് യൂണിവേഴ്സലായിട്ട് എന്ന് വെച്ചാൽ ഡബ്ല്യു എച്ച് ഒ അല്ലെങ്കിൽ ഹെൽത്ത് സിസ്റ്റത്തിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ. അല്ലാതെ അതിനെ ഒരു റിലീജിയസ് ആയിട്ട് എടുക്കുന്നത് ശരിയല്ല. ഈവൻ നമ്മളിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പന്ത്രണ്ടാമത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ട്വൽത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് നീറ്റിൻ്റെ കോച്ചിങ്ങിന് വേണ്ടി പാൽ ഇവിടെ തൃശ്ശൂരാണ് പോയത്. അന്ന് പി സി തോമസ് ആണ്, ബ്രില്യൻ്റ് ഇല്ല, അത്ര ഫേമസ് അല്ല ബ്രില്യൻ്റ് ഒന്നും. പി സി തോമസും അദ്ദേഹത്തിൻ്റെ മരുമോൻ്റെയും കുറേ കോച്ചിങ് സെൻറ്റർ തൃശ്ശൂരുണ്ടായിരുന്നു അന്ന്, പഴയ സമയമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് സമയത്തുള്ള. സോ അന്ന് അവിടെ പോകുന്ന സമയത്ത് രാവിലെ നമുക്ക് ചെന്ന് കയറിയ ഉടനെ ഒരു ഒരു പ്രെയർ കണക്ക് എന്തോ സാധനം, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ വചനങ്ങളും കാര്യങ്ങളും. ആദ്യമൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. കാരണം പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഒന്നും കേൾക്കുന്ന വ്യക്തിയല്ല, ഞാൻ ഒരു വില്ലേജാണ്, നമ്മളവിടെ ഒന്നും അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റി ഇല്ല. അപ്പം നമ്മൾക്ക് ഭയങ്കര ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യം വരുമായിരുന്നു എനിക്ക്. കാരണം നമ്മളെന്തിനാണ് കേൾക്കുന്നത്, അതിനൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല അതിൻ്റെ ആ വേറൊരു റിലീജിയനോ അതിൻ്റെ ഒരു പാർട്ടും. അത് അങ്ങനെയായിട്ടിരിക്കുന്നത് നല്ലത്, വേറൊരാളെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ശരിക്കും ആ സമയത്തൊക്കെ ദേഷ്യം വരുമായിരുന്നു അത് കേൾക്കുമ്പോൾ.
കാരണം ഞാൻ താമസിക്കുന്നത് പക്ക വില്ലേജ് പ്ലേസ് ആണ്. നമുക്കിവിടെ അങ്ങനെയുള്ള അങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാരെ നമുക്കധികം കണ്ടും പരിചയമില്ല. അപ്പോൾ ഉണ്ടായ സംഭവമാണ്. അപ്പം ഓവറാൾ എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ റിലീജിയൻ എന്ന് പറയുന്നത് അത് വളരെ പേഴ്സണൽ കാര്യമാണ്. അതിനെ പബ്ലിക്കലി അത് ഇമ്പോസ് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലെന്നൊക്കെ പറയുമ്പോൾ സയൻസിൻ്റെ ഏറ്റവും പീക്കിലെത്തിയിരിക്കുകയാണ്. സയൻസ് മാത്രമല്ല, നമ്മളിപ്പം പുറത്തോട്ട് പോകുന്നത് ഇപ്പോൾ സ്പേസ് ട്രാവൽ അങ്ങനെയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി അമ്പതോട് കൂടി പല വലിയ റിസർച്ചും കാര്യങ്ങളൊക്കെ പറയുന്നത് ഏലിയനായിട്ട് നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനൊക്കെ സാധ്യമാവുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വർഷങ്ങളാണ്. അവിടെ ഈ റിലീജിയനും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരോട് ശരിക്കും അതൊന്നും അതൊക്കെ പോവും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ നമ്മൾ ഭയങ്കര ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചാണ്. ഏത് മതവും ഏത് മതവും ആയാലും അതിനൊക്കെ എല്ലാ റിലീജിയനും അതിൻ്റേതായ കുറേ ബൗണ്ടറീസ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കും. അപ്പം അതിനകത്ത് ആ ചട്ടക്കൂട്ടിനകത്ത് നിന്ന് ജീവിക്കാനാണ് അവരുടെ ഒരു നിർദ്ദേശം വരുന്നത്. ഞാൻ ഒരു മതത്തിനെയും കുറ്റം പറയുകയോ അങ്ങനെ പറഞ്ഞതല്ല. പക്ഷേ ഒരു കാര്യം സിമ്പിളായിട്ട് പറയാം, ഒരു പത്തോ ഒരു അമ്പതോ എൺപതോ വർഷം കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പം ഈ മതത്തിലേക്ക് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിരുന്ന ആൾക്കാർ അത് വലിയ തെറ്റാണെന്നൊക്കെ അന്ന് തിരിച്ചറിയാനുള്ളൊരു സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്, ഉണ്ടെന്ന് പറയുന്നില്ല. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഏലിയനായിട്ടുള്ള ഇൻട്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം ആൾക്കാർ ചോദിക്കും ക്വസ്റ്റ്യൻ, സിമ്പിളായിട്ട് ആൾക്കാർ ചോദിക്കും, അപ്പം ഈ ദൈവം അന്ന് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്നൊരു ചോദ്യം വരും. അപ്പം അങ്ങനെ പല പല കാര്യങ്ങൾ. അത് മാത്രമല്ല, ജസ്റ്റ് ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് നമ്മൾ അന്ന് ഒരു എല്ലാവരും ചോദിച്ചതാണ് ചോദ്യമാണ്, ഈ നമ്മൾ ഈ പ്രാർത്ഥിച്ചിരുന്ന ദൈവങ്ങളൊക്കെ എവിടെയാണ്? ദൈവങ്ങളെ കുറ്റം പറയുന്നതല്ല. ഇപ്പം ഏത് വിശ്വാസമായാലും മതമായാലും നമ്മളെ മനുഷ്യന് മനസ്സെന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതും അതിനെ സ്ട്രെസ് ഫ്രീ ആക്കുന്നതും നമ്മളെ ലൈഫിനൊരു ഹാപ്പിനെസ് കൊടുക്കുന്നതിനുമാണ് ശരിക്കും മതത്തിൻ്റെ ഒരു പൂർണ്ണമായ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിന് മിസ്യൂസ് പൊട്ടൻഷ്യൽ ഒരുപാട് ഉണ്ട് താനും. അപ്പം അത് മിസ്യൂസ് ആവാതെ നല്ല രീതിക്ക് എടുത്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിനൊക്കെ നല്ല രീതിയിലാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്തരമുള്ള കാര്യങ്ങൾ, പിള്ളേർ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആ രീതിയിൽ എടുക്കുക, ആ ഒരു ലാഘവത്തിൽ. കാരണം അതിനെ നമ്മൾ അതിനെ ഏച്ചു പിടിച്ച് ഒരു ഇത്തിക്കൂടെ ഒരു ഒരു കുറച്ചുകൂടെ അതിനെ സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്യൂ ആവും സത്യം പറഞ്ഞാൽ. സാമുദായികമായിട്ടൊരു ധ്രുവീകരണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്പർദ്ധകൾ വളർത്തുക, അത്തരം ടോപ്പിക്കുകളാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക എല്ലാവരും, അത്രയേ ഉള്ളൂ. അതാണ് ശരിക്കും എൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. ഇതിനൊക്കെ ശരിക്കും നിലപാടെടുത്ത് പറയുന്നത് വളരെ അത്യാവശ്യമാണ് ഇത്തരം കാര്യങ്ങളിൽ. ഒന്നുകിൽ ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആയിട്ട് ഇതിന് പറയാം, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഏത് മതമായാലും ഏത് റിലീജിയൻ ആയാലും ബിലീഫ് ആയാലും അത് ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് കൊണ്ടുവരാതിരിക്കുക.
എല്ലായിടത്തും ഇന്ത്യ മൊത്തം അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇതിപ്പോൾ എവിടെയാണെങ്കിലും നമുക്കൊരു പ്രത്യേകത കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും ഒരേ കണക്ക് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ സമൂഹത്തിനൊരു എല്ലാവർക്കും നീതി ഉണ്ടാകത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേരള സമയത്തോളം. ഇപ്പം റോഡ്, മോശമായ റോഡ്, ആവശ്യത്തിന് മരുന്നില്ല. ഇപ്പം നമ്മളെ മെഡിക്കൽ സ്കൂ മെഡിക്കൽ കോളേജിൽ ഒരു ഫാർമസിയുടെ അടുത്ത് പോയിട്ട് ഫോളിക് ആസിഡ് ചോദിച്ചാൽ പോലും ഇല്ല അവിടെ ഇപ്പം. അപ്പോൾ ഒരുപാട് നമ്മൾക്ക് നിത്യേന നമ്മളെ ബാധിക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സോ അതൊക്കെ വഴിതിരിച്ച് വിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കയറി പിടിക്കാതിരിക്കുക എന്നതാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. സോ ഇത്തരം ആൾക്കാർ ഇതിനെ കൂട്ടുപിടിക്കാതിരിക്കുക. നിങ്ങൾ പഠിക്കുക. പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ള അറിവും കാര്യങ്ങളും കിട്ടുന്ന സമയത്ത് ഇതൊക്കെ താനേ ഒരു ബ്ലൈൻഡ് ബിലീഫൊക്കെ താനേ അങ്ങ് മാറും. അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമില്ല. അത്യാവശ്യം നമ്മൾ ജീവിക്കുന്ന വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കുള്ളൊരു ഒരു ഒരു ടൈമല്ല. ടൈം ഭയങ്കരമായിട്ട് ഒരു ഇറ ഓഫ് എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ് ആണ്. എന്തും കയ്യിൽ നിൽക്കുന്ന ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഒരു ഹെവനായിട്ടാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലെങ്കിൽ ഈ ഒരു നൂറ്റാണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ നൂറ്റാണ്ട് ടുവേഴ്സ് the end എത്തുമ്പോൾ നമ്മൾ എവിടെ നിൽക്കും എന്നുള്ളതിൻ്റെ ഒരു യാതൊരു പിക്ചറും ആർക്കും കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല, കിട്ടാനും പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഡേ ബൈ ഡേ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു സമയത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചരിക്കുക അല്ലെങ്കിൽ നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇത്തരം കണ്ടന്റുകൾ യൂസ് ചെയ്യാതിരിക്കുക, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഈവൻ നമ്മൾ ഈ മെഡിക്കൽ ഫീൽഡിൽ തന്നെ എ ഐ റോബോട്ടിക്സ് വന്നു കഴിഞ്ഞു. ഇപ്പം ചൈനയിൽ, റഷ്യയിൽ, ഇപ്പം ജർമ്മനിയിലൊക്കെ ഒരു ഹോസ്പിറ്റൽ തന്നെ ചെറിയ mini hospital A I doctor മാത്രമായി. എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചിട്ട് പേഷ്യൻറ്റിനെ നോക്കി അവരുടെ ബി പി ചെക്ക് ചെയ്യും, അവരുടെ ഷുഗർ ചെക്ക് ചെയ്യും, അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിലെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പിന്നും ഇങ്ങനെയുള്ള ബ്ലൈൻഡ് ബിലീഫ്സിനെയൊക്കെ പോകുന്നത് ഏതായാലും അത് നല്ലതല്ല. നമ്മളിപ്പം നമ്മുടെ ഒരു ടെക്നോളജി ഇങ്ങനെ മാറുന്നതനുസരിച്ച് നമ്മളും കൂടെ അപ്ഗ്രേഡ് ആയാൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലാഗ്ഡ് ആവും. സോ ടെക്നോളജിയാണ് ശരിക്കും ഇനിയുള്ള ദൈവം. A I is the real god എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലാതെ വേറെ ഒരു ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് അതൊക്കെ ജസ്റ്റ് വെറുതെ സംവാദിക്കാം അല്ലെങ്കിൽ ചുമ്മാ സംസാരിക്കാന്നാണല്ലോ. എല്ലാം പേഴ്സണലി എല്ലാവർക്കും ഓരോരോ വിശ്വാസങ്ങൾ കാണാം, അതിനെ ഊന്നി പിടിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ. അത് വേറൊരു സോഷ്യലി ഒരു സൊസൈറ്റിക്കകത്ത് വന്ന് ഇമ്പോസ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഉണ്ടാവുന്നത്. Thank you.